ഞങ്ങളെ ഇന്നത്തെ യാത്ര റോസ്മലയിലേക്കാണ്. നമ്മൾ ഏറെക്കുറെ റോസ്മല എത്താറായിട്ടുണ്ട്. റോസ്മലയിലേക്ക് പോകുന്ന വഴിയിലെ ദൃശ്യങ്ങളാണ് ഞാൻ ഇപ്പോൾ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കാടിന്റെ വന്യതയിലേക്ക് കയറി എന്റെ ചീവിടിന്റെ ആ സൗണ്ട്. ഇവിടെ ചീവിട് ഭയങ്കര സൗണ്ടാണ് എല്ലായിടത്തും. കയറിയപ്പോൾ തൊട്ടേ ഇതേ സൗണ്ട് എല്ലായിടത്തും ഉണ്ട്. ഭയങ്കരമായിട്ട് അവന്മാരുടെ ഒച്ച ഇങ്ങനെ നിറഞ്ഞിരിക്കുക. പിന്നെ ഇഷ്ടം പോലെ ബട്ടർഫ്ലൈസ്, വിവിധ ഇനം പല തരത്തിലുള്ള അടിപൊളി ബട്ടർഫ്ലൈസ് കാണാം. പിന്നെ നല്ല മഴ സീസണിലാണെങ്കിൽ ഈ റോഡ് നിറയെ വെള്ളം നിറഞ്ഞു പോകുന്നൊരു ഭാഗമാണ്. ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ വെള്ളത്തില്. ചെറിയ ചെറിയ കുഞ്ഞു പരലുകൾ കിടപ്പുണ്ട്. ഇത് പ്രധാനപ്പെട്ട ഒരു വ്യൂ പോയിന്റ് തന്നെയാണ് ഇവിടുത്തെ. ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണ്, കണ്ടില്ലേ? ഇവിടെ മഴയില്ലാത്തതിന്റെ, അതാ വെള്ളമില്ലാത്തതിന്റെ വേനലിന്റേതായ ഒരു അഭാവം മാത്രമേ ഉള്ളൂ. പക്ഷെ കാടിന്റെ ബാക്കി എല്ലാ ഭംഗിയും ഇവിടെ ഉണ്ട്. വെള്ളം നിറഞ്ഞ് കവിഞ്ഞ് അവിടെ നിന്ന് വന്ന് ഇതിലെ ഇപ്പുറത്തോട്ട് പോകുന്ന ഒരു ഭാഗമായത്. ഇവിടെ മൊത്തം വെള്ളമാണ്. പക്ഷെ ഇപ്പം വേനലായതുകൊണ്ട് വെള്ളമില്ല. നമ്മൾ കയറി വരുമ്പോൾ ആദ്യത്തെ ചെക്ക് പോസ്റ്റാണ് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ വണ്ടി നമ്പർ നോട്ട് ചെയ്തിട്ട് നമ്മളെ മുന്നോട്ട് വിട്ടിട്ടുണ്ട്. ഇവിടെ മൊത്തം കാടിന്റെ ആ ഒരു ഭീകരത അടിപൊളിയായിട്ടുണ്ട്. ചീവീടിന്റെ സൗണ്ടാണ് എടുത്ത് പറയേണ്ട ഒന്ന്. അടിപൊളിയാണ് കേൾക്കാൻ. നിങ്ങൾ ഇതിനകത്തൂടെ കേൾക്കാൻ പറ്റുന്നുണ്ടാവും, കേൾക്കുന്നില്ലേ? ഇനി ഇവിടെ ഒരു മൂന്ന് കിലോമീറ്റർ കൂടെ നമുക്ക് സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. മൂന്ന് കിലോമീറ്റർ എത്തിക്കഴിഞ്ഞാൽ കറക്റ്റ് ആ വ്യൂ പോയിന്റിലേക്ക് പോകാനുള്ള വഴിയാണ്. അപ്പോൾ അങ്ങോട്ട് നിന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. രാവിലെ ആറരയ്ക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അത് രാവിലെ തന്നെ ഇറങ്ങിയായിരുന്നു. അപ്പോൾ മഴ പെയ്യുന്നുള്ള പ്രതീക്ഷയിലേക്കാണ് ഇറങ്ങിയത്. പക്ഷെ മഴയൊന്നുമില്ല. എന്നാലും വേനലിൻ്റെ വലിയ പ്രശ്നങ്ങൾ ഈ ഭാഗത്തില്ല. കാരണം ഈ കാടായത് കൊണ്ടാകാം വലിയ വെയിലോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. കോൺക്രീറ്റ് ചെയ്ത വഴികളും ഓഫ് റോഡും എല്ലാം താണ്ടി വേണം നമുക്ക് ഇവിടെ എത്താനായിട്ട്. ഇവിടുന്ന് വലത്തോട്ട് ഒരു അഞ്ഞൂറ് മീറ്ററും കൂടെ ഉള്ളൂ നമുക്ക് ആ റോസ്മല വ്യൂ ടവറിലേക്ക്. ഇവിടെ ഒരു ചെറിയൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ആ റൈറ്റ് സൈഡിൽ ഒരു ആരോ ഇതാ മറിഞ്ഞു കിടപ്പുണ്ട്. അങ്ങോട്ടാണ്, അങ്ങോട്ട് ചെറിയൊരു ഓഫ് റോഡാണ്. നമ്മൾ ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് അൻപത് രൂപയാണ് ടിക്കറ്റ്. അങ്ങനെ രണ്ട് പേർക്ക് വേണ്ടേ നൂറ് രൂപ ടിക്കറ്റ് എടുത്ത് നമ്മൾ ചെറിയ ട്രക്കിംഗ് ഉണ്ട്, കുഞ്ഞു ട്രക്കിംഗ് ആണ്. ട്രക്ക് ചെയ്ത് വേണം നമുക്ക് മേലോട്ട് പോകാൻ. ദേ അങ്ങ് കാണുന്ന അമലനിര കണ്ടോ, അത് തമിഴ്നാട് അതിർത്തിയാണ്. തമിഴ്നാട് കേരള ബോർഡർ ഭാഗമാണ് ദേ കാണുന്നത്. രണ്ട് ഈ സ്റ്റെപ്പ് കയറി ആ പച്ച ഗേറ്റ് വഴി മുന്നോട്ട് പോകണം. അങ്ങനെ നമ്മൾ ഗേറ്റ് കടന്ന് ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് കുറച്ച് ദൂരം ട്രക്ക് ചെയ്താണ് നമ്മൾ ആ വ്യൂ പോയിന്റിലോട്ട് പോകുന്നത്. അത്യാവശ്യം വെയിലായിട്ടുണ്ട്. പത്ത് മണിയോട് അടുപ്പിച്ചായി. ഞങ്ങൾ രാവിലെ ആറരയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങിയതാ വീട്ടിൽ നിന്ന്.
ഈ ഭാഗത്ത് കയറ് കെട്ടിയിട്ടുണ്ട്. അവിടെ നമുക്ക് ഇടത്തോട്ട് തിരിഞ്ഞു പോകാനായിട്ടാണ് കയറ് കെട്ടി അവിടെ ഇട്ടേക്കുന്നത്. അങ്ങനെ വളരെ രസമുണ്ട് കേട്ടോ. ഈ പാറക്കെട്ടിനിടയിൽ എന്തോ ഒരു മരം നിൽപ്പുണ്ട്, നെല്ലി പോലെ തോന്നുന്നു. നല്ല രസമുണ്ട് കാണാൻ കണ്ടോ. ഞങ്ങളെ കയറി വരുന്ന വഴിക്ക് ഒരു അതിഥി നമ്മളെ കാത്ത് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഒരു ഓന്ത്, പാറയുണ്ട്. പാറയുടെ അതേ കളറിൽ നമ്മളെ പറ്റിക്കാനായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടത്തില്ല, പാറയുടെ അതേ കളറാണ് ഏറെക്കുറെ. കണ്ടോ, ഞാൻ പോസ് ചെയ്യുന്നുണ്ട് നമുക്ക് വേണ്ടി. ഇവിടെ ഒരു വള്ളി നിറച്ച് താണ്ടെ ബൊഗൈൻ വില്ല പൂത്തതുപോലെ ഒരു പൂ നിപ്പുണ്ട്. അവിടെ നിന്ന് ലൈറ്റ് ഇങ്ങോട്ടായതുകൊണ്ട് അത്ര ക്ലിയർ ആവുന്നില്ല, ഇരുട്ടുണ്ട്. ഭയങ്കര ഭംഗിയാ കാണാൻ. താഴെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കാണിച്ചു തരാം. കണ്ടോ, പൂത്തുലഞ്ഞ് കിടക്കുന്നു. ഭയങ്കര ഭംഗിയാ കാണാൻ. നമ്മൾ ചുറ്റും നിറച്ചുണ്ട് കണ്ടോ. മിക്ക കാട്ടിലും ഇത് തറയെ വീണ് കിടക്കുന്ന കണ്ടിട്ടുണ്ടേ. പക്ഷെ ഇതിങ്ങനെ നിൽക്കുന്നത് ഇപ്പഴാ കാണുന്നേ. ഒരു പച്ച കിളിപ്പച്ച കളറാ. വാടാറാവുമ്പോഴേക്കും ഒരു ബ്രൗൺ കളറിലോട്ട് മാറുന്നുണ്ട്. വേണ്ടേ, ആകി പിടിച്ചു വെച്ചേക്കുന്നു കണ്ടോ. ആകിയുടെ കയ്യിലിരിക്കുന്നു കണ്ടോ. ഇത് പച്ചയാ, പച്ച കളറാ. ഞങ്ങൾ കയറി ഇച്ചിരി ദൂരം വന്നപ്പോഴത്തേനും ഡാമിന്റെ ഒരു വ്യൂ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ദേ ഈ മരം, ഇത് ഒരു രക്ഷയില്ല കേട്ടോ. കണ്ടോ, ഫുൾ പച്ചപ്പണിഞ്ഞിരിക്കുക. ഭയങ്കര ഭംഗിയാ കാണാൻ. ഇനി ഇതിലെ ഇച്ചിരി കൂടെ നമ്മൾ നടന്ന് മേലോട്ട് പോകുമ്പോഴേക്കും ദേ കാണുന്നു. അവിടെ എത്തുമ്പോഴേക്കും നമ്മൾ എത്തുമെന്നാണ് തോന്നുന്നത് ആ ടവറിന്റെ അവിടെ. കണ്ടോ, വളരെ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഫാമിലി ആയിട്ടാണേലും ഫ്രണ്ട്സും ഒത്താണേലും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ കിട്ടുന്ന സ്ഥലമാണ്. ആ അത്രയ്ക്ക് രസമുണ്ട്. അങ്ങനെ വലിയ വെയിലൊന്നുമില്ല. പിന്നെ മൊത്തത്തിലൊരു ആംബിയൻസ് ഒക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അടിപൊളിയാണ്. പിന്നെ ഇഷ്ടം പോലെ ബട്ടർഫ്ലൈസിനെയൊക്കെ കാണാൻ പറ്റും. ബട്ടർഫ്ലൈ ലവേഴ്സ് ഉണ്ടെങ്കിൽ അവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് നന്നായിട്ട് എൻജോയ് ചെയ്ത് ഇഷ്ടം പോലെ ബട്ടർഫ്ലൈസിന്റെ ഫോട്ടോസിനൊക്കെ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ സാധിക്കും. ഇവിടെ അങ്ങനെ പറ്റും. തെന്മല എന്ന് പറയുമ്പോഴേ അറിയാമല്ലോ, കേരളത്തിലെ ഏക ബട്ടർഫ്ലൈ സഫാരി പാർക്ക് കൂടെയാണ്. നമ്മൾ കണ്ട് വാച്ച് ടവർ എത്താറായിട്ടുണ്ടേ. അങ്ങനെ നമ്മൾ ആ ഒരു വാച്ച് ടവറിന്റെ വാതിലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ വ്യൂ പോയിന്റ് ഇവിടുത്തെ. ഡാമിന്റെ ഒരു അപാര വ്യൂ ആണ് കേട്ടോ ഇവിടെ. ഇവിടെ വന്നിട്ട് നമുക്ക് കാണാൻ പറ്റിയ പ്രധാന ഒരു വ്യൂ പോയിന്റ് ഇത് മാത്രമാണ്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ, കണ്ടിരിക്കാൻ. ഇതുവരെയും വെയിലിന്റെ കാഠിന്യമൊന്നും വന്നിട്ടില്ല. വലിയ തിരക്കൊന്നുമില്ല, വളരെ കുറച്ച് ടൂറിസ്റ്റുകൾ മാത്രമേ ഉള്ളൂ ഇവിടെ. ഇനി ആ ഒരു വാച്ച് ടവർ ഉണ്ട്. ആ വാച്ച് ടവറിന്റെ മേലെ കയറിയിട്ട് നമുക്കൊന്ന് താഴോട്ടുള്ള കാഴ്ചകൾ കാണാം. വാച്ച് ടവറിലേക്കുള്ള സ്റ്റെപ്പുകൾ.
ഇതാണ് നമ്മ പറഞ്ഞ വാച്ച് ടവർ. വാച്ച് ടവറിൽ ഇരിക്കാനുള്ള ചെറിയ ഇരിപ്പിടമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വാച്ച് ടവറിൽ നിന്നുള്ള കാഴ്ചയാണ്. കുറച്ചുകൂടെ താഴെ നോക്കിയാലും കുറച്ചുകൂടെ പൊളിയാണ് കേട്ടോ മുകളിൽ കയറി നോക്കുമ്പോഴുള്ള ഒരു വ്യൂ. അങ്ങനെ വാച്ച് ടവറിൽ നിന്നുള്ള വ്യൂ ഒക്കെ കണ്ടു. അത്യാവശ്യം നല്ലൊരു വ്യൂ ആണ്. വാച്ച് ടവർ കയറുമ്പോൾ താഴെ നോക്കണേക്കാളും കുറച്ചുകൂടെ ഭംഗിയാണ് കാണാൻ. കുറച്ചുകൂടെ മേലെ വന്നപ്പോൾ വേറൊരു തെരുപ്പുണ്ട്. അവന് നിറം ഇത്തിരി വ്യത്യാസമുണ്ട് മറ്റേക്കാളും. നിറം മാറിയതാണോന്ന് അറിയത്തില്ല, കുറച്ച് വ്യത്യാസമുണ്ട്. കണ്ടില്ലേ, തലയ്ക്കൊരു ഓറഞ്ച് ഷെയ്ഡൊക്കെ ഉണ്ട്. ഇപ്പം ആ ഇവ നിറം മാറിയതാണ് കേട്ടോ. ഇതാ നിറം മാറിയിട്ടുണ്ട്. ദേ ഇവിടെ വന്നപ്പോൾ വേറെ രണ്ട് അതിഥികൾ ഇങ്ങനെ പറന്ന് നടക്കുക. രണ്ടും രണ്ടിനോ അവ രണ്ടും ഇങ്ങനെ കളിച്ച് പറന്ന് നടക്കുക. നല്ല രസമുണ്ട് കാണാൻ കണ്ടോ. സ്ലോ മോഷനിൽ അവരങ്ങ് പറക്കുക. അങ്ങനെ നമ്മൾ വാച്ച് ടവറിൽ നിന്നുള്ള ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ച് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ റോസ്മല വ്യൂ പോയിന്റ് വന്ന് കണ്ടു. നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഫാമിലി ആയിട്ടോ കപ്പിൾസായിട്ടൊക്കെ വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. സൂപ്പറായിട്ടുണ്ട്. നമ്മളിനി ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. നമ്മൾ അടുത്ത സ്ഥലം നിശ്ചയിച്ചിട്ടില്ല. ഇവിടെ നിന്ന് ഇനി എങ്ങോട്ടെങ്കിലും ഒരു യാത്ര പോകണം. ഇനി അടുത്തൊരു സ്ഥലം കണ്ടുപിടിക്കണം, അങ്ങോട്ടുള്ള പോക്കാണ്. അപ്പോൾ റോസ്മലയ്ക്ക് ഇവിടെ പറയുകയാണ് ഇന്നത്തേക്ക്. അപ്പോൾ വീഡിയോ എല്ലാം കാണുക, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye.